ഒരു നുണ ഞാൻ പറയാം, എൻ്റെ കുടുംബ ഗ്രൂപ്പിൽ വന്ന ഒരു നുണയാണ്. അതിൻ്റെ ഒരു രീതി വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കഴിഞ്ഞ മാസത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പോ ഒരു മെസ്സേജ് ഈ ഗ്രൂപ്പിൽ വരികയാണ്. ആ മെസ്സേജിന്റെ രത്ന ചുരുക്കം എന്ന് പറഞ്ഞാൽ, ഔറംഗസേബ് മരിക്കാൻ കിടക്കുമ്പോൾ ശിവജിയെ ആളയച്ച് വിളിപ്പിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഔറംഗസേബും ശിവജിയും തമ്മിൽ വലിയ കാലം യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുള്ള രണ്ട് ആളുകളാണ്. മറാത്ത സാമ്രാജ്യവും മുഗള സാമ്രാജ്യവും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത് ഇന്ത്യ ചരിത്രത്തിലെ വലിയ അധ്യായങ്ങളിൽ ഒന്നാണ്. രണ്ട് രാജാക്കന്മാർ തമ്മിൽ അവരുടെ രാജ്യവിസ്തൃതിക്ക് വിഭവചൂഷണത്തിന് വേണ്ടിയിട്ടുള്ള ഏറ്റുമുട്ടലായിരുന്നു. അതൊന്നും നമുക്ക് മനസ്സിലാക്കാം, അങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ഈ ഔറംഗസേബ് മരിക്കാൻ കാലത്ത് ശിവജിയെ വിളിപ്പിക്കുന്നു. എന്നിട്ട് ശിവജിയോട് പറയുന്നു, ശിവജി, ഞാൻ നിന്നോട് എൻ്റെ ജീവിതത്തിൽ വലിയ തെറ്റ് ചെയ്തു. അപ്പൊ അതുകൊണ്ട് നിന്നോട് മാപ്പ് ചോദിക്കാതെ മരിച്ചു പോയാൽ എനിക്ക് സ്വർഗം കിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ വിളിച്ചു വരുത്തിയത്, എനിക്ക് മാപ്പ് തരണം എന്ന് പറഞ്ഞിട്ടാണ് ഔറംഗസീബ് കണ്ണടച്ചതെന്നാണ് ഈ മെസ്സേജിന്റെ രത്ന ചുരുക്കം. നമുക്കറിയാം, ശിവജിയാണ് അവരുടെ തത്വപ്രകാരമുള്ള ഹിന്ദു രാഷ്ട്രത്തിലെ പ്രധാനപ്പെട്ട ഒരു പോരാളി. ഹിന്ദി സ്വരാജ് ഉണ്ടാക്കിയത്, ഹിന്ദു പത്പതശാഹി എന്നൊക്കെയാണ് അദ്ദേഹത്തെ പറ്റി, അത് നിർമ്മിച്ച ആളായിട്ടാണ് അദ്ദേഹത്തെ പറ്റി പറയുന്നത്. എന്ന് പറഞ്ഞാൽ ആ ചരിത്ര നിർമ്മിതിയിലെ, അവരുണ്ടാക്കുന്ന ചരിത്രത്തിലെ വലിയ റോളാണ് ശിവജിക്കുള്ളത്. അതിലെ വില്ലനാണ് ഔറംഗസേബ്. കാരണം മുസ്ലിമാണ്, മുസ്ലിം ഒക്കെ വില്ലന്മാരാണ്. അതുകൊണ്ട് ഔറംഗസേബും വില്ലനാണ്. അപ്പൊ അങ്ങനെയുള്ള വില്ലൻ നായകനെ വിളിച്ചു വരുത്തി പറയാണ്, എനിക്ക് മാപ്പ് ചോദിക്കാം. ഇത് വന്നപ്പോ ആ ഗ്രൂപ്പിലെ സെക്യുലറിസ്റ്റുകൾ എന്ന് വിളിക്കാവുന്ന ആളുകൾ, ഇപ്പൊ ഏത് കുടുംബത്തിലും കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ ഉണ്ടാവും, അവര് ഇവർക്ക് എതിരാണ്. അപ്പൊ അതുകൊണ്ട് അവരൊക്കെ പറഞ്ഞ് ഇത് കള്ളക്കഥയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വേറെ മെസ്സേജുകൾ അയക്കുന്നു. അപ്പൊ ഇത് അയച്ച ആൾ പറയുന്നു, ഞാൻ തെളിവ് കൊണ്ടുവരാം എന്ന് പറഞ്ഞിട്ട് ഏതോ ഒരു ഇല്ലാത്ത തെളിവ് കൊണ്ടുവരും. ഇങ്ങനെ നടന്നു പോവാണ് ഈ പ്രശ്നം പോവാണ്, വാഗ്വാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന വസ്തുത, ഔറംഗസേബ് മരിക്കുന്നതിന് എത്രയോ മുമ്പ്, ചുരുങ്ങിയത് ഒരു 45 വർഷം മുമ്പെങ്കിലും മരിച്ചുപോയ ആളാണ് ശിവജി. ഈ ശിവജിയാണ് വിളിച്ച് മാപ്പി ചോദിക്കുന്നതെന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് ഈ സംഗതി അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കളവാണ്. 100% കളവായ ഒരു വസ്തുത ഇട്ട് തന്നിട്ട് അതുമ്മലാണ് വാദിക്കുന്നത്, അതുമ്മലാണ് അങ്ങനെ നടന്നിട്ടുണ്ടോ നടന്നിട്ടില്ല എന്ന് വാദിക്കുന്നത്.